അഴിമതി കേസുകൾ എൽ ഡി എഫിന് ഗുണകരമാകുമോ? കരുവന്നൂർ, കിഫ്ബി, കരിമണൽ മാസപ്പടി, ലൈഫ് മിഷൻ, അങ്ങനെ ഒട്ടേറെ അഴിമതി കേസുകൾ എൽ ഡി എഫ് പ്രതിസ്ഥാനത്ത് നിന്ന് ഇപ്പോൾ ഉണ്ട്. ഇതെല്ലാം അന്വേഷിക്കുന്നത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ നിയന്ത്രണത്തിലുള്ള അന്വേഷണ ഏജൻസികളുമാണ്. E D, C B I അങ്ങനെയുള്ള ഏജൻസികളാണ്. അതുപോലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ളതാണ്. അവരൊക്കെയാണ് ഇത് അന്വേഷിക്കുന്നത്. അപ്പോൾ ഈ കേസന്വേഷണങ്ങളും അഴിമതി ആരോപണങ്ങളുമൊക്കെ എൽ ഡി എഫിന് ഗുണകരമാകുമോ? തീർച്ചയായിട്ടും ഗുണകരമാകും. ഒന്ന്, ലാവ്ലിൻ കേസ് ഏകദേശം മുപ്പത്തഞ്ച് പ്രാവശ്യത്തിലധികം മാറ്റിവെച്ചു. അത് കേന്ദ്ര ഗവൺമെൻറ് നിയന്ത്രണത്തിലുള്ള സി ബി ഐ ആണ് ഈ മാറ്റിവെക്കുന്നതിൽ വലിയ തടസ്സങ്ങളൊന്നും ഉന്നയിക്കാതെ സുഗമമായിട്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം തുടരാൻ വേണ്ടിയുള്ള കളമൊരുക്കി കൊടുക്കുന്നത്. അതൊരു അഴിമതി കേസായിരുന്നു. അതുപോലെ കരുവന്നൂർ ബാങ്കിൻ്റെ അഴിമതി കേസ് മുതിർന്ന എൽ ഡി എഫ് നേതാക്കളിലേക്ക് അന്വേഷണം എത്തിയപ്പോഴേക്കും ഇ ഡി വളരെ മെല്ലെ ഉള്ള ഒരു അന്വേഷണത്തിലേക്ക് മാറി. വളരെ മെല്ലെയുള്ള അന്വേഷണമാണ്. അതുപോലെ ഈ കരിമണൽ മാസപ്പടി ആരോപണം കമ്പനി കേന്ദ്ര കമ്പനി മന്ത്രാലയത്തിൻ്റെ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത് എട്ട് മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കിയാൽ മതി എന്നാണ് ഉത്തരവ്. അതായത് ഉടനെ ധൃതി പിടിച്ചൊന്ന് അന്വേഷിച്ച് പ്രശ്നം കുഴപ്പമൊന്നും ഉണ്ടാക്കരുത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അതിലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. പിന്നെ കിഫ്ബി ആറാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. ഈ കിഫ്ബിയുടെ സിഇഒ ആയ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുഖ്യ സെക്രട്ടറി, അതുപോലെ അന്നത്തെ ധനകാര്യമന്ത്രി, അവർക്കൊക്കെ അവർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി തന്നെ വളരെ വാക്കാൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്, സഹകരിക്കണം, അതേസമയം ഇവരെ അറസ്റ്റ് ചെയ്യരുത്, ഒന്നും ചെയ്യരുത് എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ സമയം ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ കിഫ്ബിയുടെ ഉത്തരവാദിത്തമുള്ള അതിനേറ്റവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന മുഖ്യമന്ത്രിയുടെ മുഖ്യ സെക്രട്ടറി, പ്രിൻസിപ്പൽ സെക്രട്ടറി, പഴയ ശിവശങ്കറിൻ്റെ പിൻഗാമിയായിരിക്കുന്ന കെ എം എബ്രാഹത്തിന് ഇപ്പോൾ അടുത്ത കാലത്ത് ക്യാബിനറ്റ് പദവിയും കൊടുത്തു. അതുകൊണ്ട് ഈ അഴിമതി കേസിൽ എന്തെങ്കിലും വീണ്ടും മുന്നോട്ട് പോകണമെന്നുണ്ട്, അതായത് സുപ്രീം കോടതി പോകണമെന്നുണ്ടെങ്കിലൊക്കെ ഉള്ള എല്ലാ ചെലവുകളും നമ്മൾ നികുതിദായകർ തന്നെ വഹിക്കാൻ അങ്ങനെ കളമൊരുക്കിയിട്ടുമുണ്ട്. അപ്പം അതൊക്കെ ഗുണകരമായിട്ട് തന്നെ വരത്തുള്ളൂ. ഇങ്ങനെ പറയാൻ കാര്യം, ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും ഇതുപോലെ വലിയ കോളിളക്കമുണ്ടാക്കിയ കേസുകളൊക്കെ ഉണ്ടായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, അതുപോലെ നമ്മുടെ sprinkler case, life mission case, അങ്ങനെ കുറേയധികം കേസുകൾ, അതുപോലെ ദുരിതാശ്വാസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഉള്ള അഴിമതി എന്നൊക്കെ പറഞ്ഞ് കുറേയധികം കേസുകളന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയും കേസുകൾ ഉണ്ടായിട്ടും ആ കേസുകളൊക്കെ E D, customs, C B I എന്ന കേന്ദ്ര ഏജൻസികളൊക്കെ അന്വേഷിച്ചിട്ടും എന്താണ് ഉണ്ടായത്? എൽ ഡി എഫിന്, പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള എൽ ഡി എഫിന് കൂടുതൽ ഭൂരിപക്ഷം കിട്ടി. അപ്പോൾ ഈ അന്വേഷണം നടത്തുന്ന ഏജൻസികൾ പ്രത്യേകിച്ച് കാര്യമായ അന്വേഷണം നടത്താത്തത് കൊണ്ടും അതുപോലെ സമയത്ത് തെളിവുകൾ ശേഖരിക്കാത്തത് കൊണ്ടും ഒക്കെ ഈ എൽ ഡി എഫിന് അത് വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞു ഈ അഴിമതിക്കെതിരെയുള്ള അന്വേഷണങ്ങൾ. കാരണം ഇതിലൊന്നും കഴമ്പില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നോ എന്നൊക്കെയുള്ള ക്യാപ്സ്യൂളുകൾ ഇറക്കാനും അതെല്ലാം വോട്ടാക്കി മാറ്റാനും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനും ഈ അഴിമതി കേസുകൾ എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധിച്ചു. അതുപോലെ ഇപ്പോൾ നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ പ്രധാനമായിട്ടുള്ള കരുവന്നൂര്, അതുപോലെ കരിമണല്, കിഫ്ബി മുതലായ ഈ അഴിമതി കേസുകളൊക്കെ തന്നെ കൂടുതൽ വോട്ടാക്കി മാറ്റാൻ എൽ ഡി എഫിന് സാധിക്കും എന്ന് മാത്രമല്ല, അഴിമതി നിർബാധം തുടരാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ കേന്ദ്രത്തിൽ ഒരു നല്ല ഭരണം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പ്രതിപക്ഷം വേണം. ആ നല്ല പ്രതിപക്ഷം എന്ന് പറയുന്നത് എൽ ഡി എഫ് ആയിരിക്കാം.